എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. ഇതിപ്പോൾ ദൂക്കാൻ വഴിയാണ് കേട്ടോ. ഈ ദൂക്കാൻ വഴിയിൽ റോട്ടിൽ നോക്കി നോക്കിയാൽ രണ്ട് സൈഡിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കാണ്. അത് ഈ മരുഭൂമി പോലത്തെ ഏരിയ ആണ് കേട്ടോ. പോണ വഴി എത്രയോ കിലോമീറ്ററുകളാണ്. ഇതിപ്പോൾ നമ്മുടെ ദൂക്കാൻ ഭാഗത്ത് മാത്രമല്ല, ഉംസലയിൽ പോകുമ്പോഴും വക്ര ഭാഗത്ത് പോകുമ്പോഴും ഏത് ലോങ് റോഡിൽ പോകുമ്പോഴും രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും. അത് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ റോഡ് സൈഡിൽ ഒരു മരം കണ്ട അപ്പം വെട്ടിക്കളയും. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഖത്തർ ഗവൺമെൻറ് ഏത് മരുഭൂമി ആയാലും കഷ്ടപ്പെട്ട് ഇവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണ്. അതിന് കറക്റ്റായിട്ട് രണ്ട് നേരം വെള്ളം ഒഴിച്ചും ഇതിനൊക്കെ ആൾക്കാർ നിർത്തിയിട്ട് വേണം. ഇത് വെള്ളം ഒഴിക്കണ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ലാസ്റ്റ് കാണാം. ടാങ്കർ ലോറിയിലാണ് വെള്ളം അടിക്കുന്നത്. ഇത് ഒരു ചെറിയൊരു സ്ഥലത്തല്ല, കിലോമീറ്ററുകളോളം ഇതേപോലെ തന്നെയാണ്. പണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് പറയും മരുഭൂമിയിലെ പണിയെടുക്കാൻ പോകണത്. ഇപ്പോൾ ഖത്തറിന് അങ്ങനെ പറയാൻ പറ്റുമോ? ഖത്തറിൽ എവിടെ നോക്കിയാലും മരങ്ങളാണ്. നമ്മുടെ നാട്ടിലേക്കാളും കൂടുതൽ മരങ്ങൾ ഇപ്പോൾ ഖത്തറിലായി തുടങ്ങി. ഇവിടുത്തെ ചൂട് ഇപ്പോൾ ഏകദേശം അമ്പതിൻ്റെ അടുത്താണ്. എന്നിട്ടും ഇത്ര അധികം ഏരിയകളിൽ എത്ര ടാങ്കർ വെള്ളം വേണമെന്ന് തന്നെ അറിയില്ല. അത്ര അധികം സ്ഥലങ്ങൾ ഇവർ രണ്ടു നേരം നനച്ച് ഈ ഖത്തർ ഗവൺമെൻറ് ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇത്രയും വലിയ മരങ്ങളാക്കി മാറ്റണ്ടെങ്കിൽ അവരെ നമ്മൾ സമ്മതിച്ചല്ലേ പറ്റുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ ചെറിയ മരങ്ങളും എല്ലാതും വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെ വെട്ടിക്കളയാതെ നമ്മൾ പരമാവധി സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ മക്കളെ കാലത്തൊക്കെ അവർക്ക് ഉപകരിക്കും.